മലയാള സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എല്ലാ കാലത്തും ഏറ്റവും മികച്ച നടന്മാരെ ഇന്ത്യൻ സിനിമയ്ക്ക് സംഭാവന ചെയ്ത ഒരു ഇൻഡസ്ട്രിയാണ് നമ്മളത്. ഏതൊരു കാലഘട്ടം നമ്മൾ നോക്കുകയാണെങ്കിലും ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച നടന്മാരുടെ ലിസ്റ്റിൽ മലയാളത്തിൽ നിന്നും അറ്റ്ലീസ്റ്റ് ഒരു ഒന്നോ രണ്ടോ പേര് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിന് ഹിസ്റ്ററിയിൽ നിന്ന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ചരിത്രത്തിലേക്ക് ഏതായാലും പോകുന്നില്ല. ഇന്നത്തെ നമ്മളുടെ വീഡിയോ അത്തരത്തിൽ മലയാള സിനിമയുടെ ആ ഒരു പ്രശസ്തിയും ആ ഒരു പ്രൗഢിയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നടനെ പറ്റിയിട്ടാണ്. Welcome back to JOAT SPK.
But I love Fafa, man.
Fafa?
Fahad Faasil.
Oh.
Aavesham, Kumbalangi Nights. What a performance. Eyes, drama, kadak.
<laughs> But we have good senior actors also.
No, no. Only Fafa.
Fafa അല്ലെങ്കിൽ ഫാ സ്ക്വയർ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷെ നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് ആ രണ്ട് ഫ എന്നുള്ള അക്ഷരങ്ങൾക്ക് പറയാൻ പറ്റും. ഫഹദ് ഫാസിൽ. ഒരു പക്ഷേ മോഹൻലാൽ, മമ്മൂട്ടി ആ ഒരു ജനറേഷന് ശേഷം സ്വന്തം അഭിനയം കൊണ്ട് ചർച്ചയാകപ്പെട്ട അല്ലെങ്കിൽ ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നടൻ വേറൊരാളുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. കാരണം ഫഹദ് ഫാസിൽ എന്നുള്ളൊരു നടന്റെ ജേണി ഒരിക്കലും വളരെ എളുപ്പമുള്ള ഒന്നായിരുന്നില്ല. ഫഹദിന്റെ ആദ്യത്തെ സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് മലയാള സിനിമാ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കയ്യെത്തും ദൂരത്ത് എന്നുള്ള ആ ഒരു സിനിമയുടെ പരാജയത്തിന് ശേഷം 7 വർഷത്തിന് ശേഷം തിരിച്ചു വന്ന ഫഹദ് ഫാസിൽ പിന്നെ മലയാള സിനിമയിൽ വെട്ടിപ്പിടിച്ചത് എന്താണെന്നും ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഓ, ഇതൊക്കെ അറിയുന്ന കാര്യമാണെങ്കിൽ പിന്നെ നീ ഇപ്പം എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു 5 വർഷങ്ങളായിട്ട് ആക്ച്വലി ഫഹദ് ഫാസിലിന്റെ കരിയറിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ 5 വർഷത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു ഡെക്കേഡിനെ പറ്റിയിട്ട് പറയാണ്ട് നമുക്ക് ഈ ഒരു വിഷയം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. 2010 മുതൽ 2020 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട്ഫുൾ ആയ ഒരു നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ മോഹൻലാലിന് മുകളിൽ നിൽക്കുന്ന ഒരു നടനായിട്ട് തന്നെ പല ആളുകളും വിലയിരുത്തുന്ന ഒരു പേരാണ് ഫഹദ് ഫാസിലിൻ്റെത്. ഞാൻ പറയുന്നത് 2010 മുതൽ 2020 വരെയുള്ള കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ഫഹദിൻ്റെ കരിയറിലെ ഒരു ഗോൾഡൻ പീരീഡ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം കരിയറിൻ്റെ ആ ഒരു സെക്കൻഡ് ഇന്നിങ്സ് തുടങ്ങിയ ശേഷം തൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച റോളുകൾ ഫഹദ് പ്ലേ ചെയ്ത ഒരു ഡെക്കേഡാണ് ആ ഒരു കാലഘട്ടം. എന്നാൽ ആ ഒരു കാലഘട്ടത്തിന് ശേഷം 2020 മുതൽ 2025, അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വർഷം വരെയുള്ള ഫഹദിൻ്റെ സിനിമാ ജേണി, എസ്പെഷ്യലി ഫഹദിൻ്റെ മലയാള സിനിമയിലെ ജേണി എന്നുള്ളത് അത്രയ്ക്കും ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു റിസൾട്ട് അല്ല എന്നുള്ളത് ഞാൻ പറയുമ്പം അത് തീർച്ചയായിട്ടും ഒരു അൺപോപ്പുലർ ഒപ്പീനിയനായി മാറും. പക്ഷേ അതൊരു സത്യമാണ് എന്നുള്ളത് നമുക്കൊരിക്കലും ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് കുറച്ച് യഥാർത്ഥമായിട്ടുള്ള കണക്കുകൾ നോക്കാം. 2020 മുതൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന 2025 വരെ ഫഹദ് ഫാസിലിന്റെ 10 സിനിമകളാണ് മലയാളത്തിൽ റിലീസായിട്ടുള്ളത്. ഈ 2020 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിനിടയിൽ വെറും ഒരേ ഒരു സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ഒരേ ഒരു ബ്ലോക്ക് ബസ്റ്ററാണ് ഫഹദ് ഫാസിലിന് മലയാളത്തിൽ സ്വന്തമായിട്ടുള്ളത്. ആ സിനിമ ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും നമുക്ക് ആ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വലിയൊരു ആവേശമാണ്. എനിക്ക് കുറച്ചൊരു ആവേശം കൂടും, കാരണം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ജോയൽ വിൻസ്റ്റൺ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു മലയാള സിനിമ കൂടിയാണ് ആവേശം. എന്നാൽ ആവേശം ഒഴികെയുള്ള 2020 2025 കാലഘട്ടത്തിൽ ഇറങ്ങിയ ഫഹദിന്റെ സിനിമകൾ തിയേറ്ററിൽ കാര്യമായിട്ടുള്ളൊരു ചലനം സൃഷ്ടിച്ചില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് മലയാള സിനിമയിൽ ഫഹദ് അപ്രസക്തനായി മാറിയോ എന്നുള്ളൊരു ചോദ്യം ശരിക്കും മുമ്പോട്ട് തള്ളിക്കയറി വരുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം 2025 ഓണത്തിന് നമ്മൾ ഫഹദിന്റെ ഒരു വലിയ സിനിമ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓടും കുതിര ചാടും കുതിര എന്നുള്ള സിനിമ തീർച്ചയായിട്ടും ഫഹദ് ഫാൻസ് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അതിനും കുറച്ചുകൂടെ മുകളിലാണ് ഈ സിനിമയ്ക്കുള്ള ഫഹദിന്റെ കരിയറിലെ സിഗ്നിഫിക്കൻസ്. കാരണം ഒരു പക്ഷേ ഈ സിനിമ പരാജയപ്പെടുകയാണെങ്കിൽ ഈ ഒരു ഡെക്കേഡിൻ്റെ ആദ്യത്തെ 5 വർഷത്തിൽ വെറും ഒരേ ഒരു സൂപ്പർ ഹിറ്റ് മാത്രം നേടിയ ഒരു താരം എന്നുള്ളൊരു ബ്ലാക്ക് മാർക്ക് ഒരു പക്ഷേ ഫഹദിൻ്റെ തലയിലേക്ക് വീഴാൻ പോവുകയാണ്. ഇനി മറ്റൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റും കൂടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. നമ്മൾ മലയാള സിനിമയിലെ ഫഹദിൻ്റെ പ്രകടനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഫഹദ് എന്നുള്ള ഒരു ബ്രാൻഡ്, ഫഫ എന്നുള്ളൊരു ബ്രാൻഡായി മാറിയത്, അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് ഫഹദ് എത്തിപ്പെട്ടത് ഫഹദിൻ്റെ അന്യഭാഷാ ചിത്രങ്ങളിലെ പ്രകടനങ്ങൾ കൂടിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൂടെ ഈ പെർട്ടിക്കുലർ കാലഘട്ടത്തിൽ അനലൈസ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് പോസിറ്റീവാണ്, കുറച്ചല്ല നല്ല പോസിറ്റീവാണ്. 2021 അല്ലു അർജുൻ്റെ പുഷ്പ the rice റിലീസായത്. അല്ലു അർജുൻ്റെ പ്രകടനം കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ രശ്മിക മന്ദാനയുടെ പ്രസൻസ് കൊണ്ട് മാത്രമല്ല ആ ഒരു സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആയത്. ഫഹദ് ഫാസിൽ പ്ലേ ചെയ്ത അതിലെ വില്ലൻ റോള് ശരിക്കും ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. അത് ഫഹദിൻ്റെ കരിയറിൽ വലിയൊരു മൈലേജ് ഫഹദിന് നേടിക്കൊടുത്തു. അതോടൊപ്പം തന്നെ OTTയിൽ ഫഹദിൻ്റെ സിനിമകളുടെ പെർഫോമൻസ്, ജോജി ആവട്ടെ, സി you soon ആവട്ടെ, ഈ സിനിമകളൊക്കെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ച ചെയ്യപ്പെടുകയും പ്രത്യേകിച്ചും ഫഹദിൻ്റെ അഭിനയം വലിയൊരു വലിയൊരു ചർച്ചയായി മാറുകയും ചെയ്തത് ആ നടൻ്റെ കരിയറിൽ വലിയൊരു ബൂസ്റ്റായി മാറുകയാണ് ഉണ്ടായത്. പുഷ്പയ്ക്ക് ശേഷം നമ്മൾ ഫഹദിൻ്റെതായിട്ട് കണ്ടിട്ടുള്ള മറ്റൊരു അന്യഭാഷാ ചിത്രമാണ് വിക്രം. അത് കമൽ ഹാസൻ്റെ കൂടെയുള്ള ഒരു പെർഫോമൻസ്. ആ സിനിമയിൽ ഒരുപാട് വലിയ വലിയ താരങ്ങൾക്കൊപ്പം ഫഹദ് ഫാസിൽ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് പിടിച്ചു തന്നത് മലയാളികൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. മാമന്നൻ എന്നുള്ള സിനിമയിൽ ഫഹദിൻ്റെ പെർഫോമൻസ്, അതും ഒരു വില്ലൻ പെർഫോമൻസ് തന്നെയായിരുന്നു. വടിവേലുവിൻ്റെ ഏറ്റവും മികച്ച അഭിനയ മുഹൂർത്തങ്ങളുള്ള ആ സിനിമയിൽ ഫഹദ് ഫാസിൽ ഫഹദ് ഫാസിലിൻ്റെതായിട്ടുള്ള ഒരു സോൺ ക്രിയേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ക്യാരക്ടറിൻ്റെ റേഞ്ച് മനസ്സിലാവും. എന്നാൽ മറ്റു പല സിനിമകളും, ഫോർ എക്സാമ്പിൾ പുഷ്പ 2-ലേക്കൊക്കെ വന്നപ്പം ഫഹദിൻ്റെ ക്യാരക്ടറിനെ പ്രൊസീഡ് ചെയ്ത അല്ലെങ്കിൽ മുമ്പോട്ട് കൊണ്ടുപോയ രീതി വളരെയധികം വിമർശിക്കപ്പെട്ട ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടം. ഈ വീഡിയോയുടെ അവസാനത്തേക്ക് എത്തുമ്പം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ഏറ്റവും വലിയൊരു ഫാക്ടർ, ഈ വരാൻ പോകുന്ന ഓണം റിലീസായിട്ടുള്ള ഓടും കുതിര ചാടും കുതിര ശരിക്കും ഫഹദ് ഫാസിലിന്റെ കരിയറിലെ വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമ തന്നെയാണ്. കാരണം ആ സിനിമ എത്രത്തോളം സക്സസ്ഫുൾ ആകും എന്നുള്ളത് ഫഹദിന്റെ ഹാർഡ് കോർ ഫാനായിട്ടുള്ള പല ആളുകളും, എസ്പെഷ്യലി ഞാനും, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒറ്റ കാര്യം കൂടെ പറഞ്ഞേ പറ്റുള്ളൂ. ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകളും എന്നോട് ചോദിക്കാറുള്ളതാണ്, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നീ എന്തുകൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് പറയാറില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു കുറവ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നികത്താൻ പോവാണ്. ഇപ്പം എന്നോടൊരാൾ ചോദിക്കുകയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫഹദ് ഫാസിൽ സിനിമ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ കണ്ണും പൂട്ടി രണ്ട് സിനിമകൾ പറയും. ആ രണ്ട് സിനിമകളും സംവിധാനം ചെയ്തത് ദിലീഷ് പോത്തനാണ്. അതിൽ ഒന്ന് തീർച്ചയായിട്ടും മഹേഷിന്റെ പ്രതികാരം, രണ്ട് ജോജി. ഈ രണ്ട് സിനിമകളും ഒരു പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ തവണ കണ്ടിട്ടുള്ള മലയാളം സിനിമകളുടെ കൂട്ടത്തിൽപ്പെടുന്ന സിനിമകളാണ്. ഓടും കുതിര ചാടും കുതിര ഒരു ഗംഭീര സിനിമയായിട്ട് മാറിയിട്ട് ബോക്സ് ഓഫീസിൽ വലിയൊരു പടയോട്ടം നടത്തട്ടെ. നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ഹൃദയപൂർവ്വത്തിനോടൊപ്പം തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ സിനിമ മുമ്പോട്ട് വരട്ടെ എന്ന് ഒരു വലിയ ആശംസയാണ് എന്റെ മനസ്സിലുള്ളത്. And with that I conclude. This is JOAT SPK saying bye.